നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പിതുർ നിയോഗമാദായ ജഗാമ മിഥിലാം നൃപ. പിതാവിൻ്റെ നിയോഗം സ്വീകരിച്ചുകൊണ്ട് ശുകബ്രഹ്മർഷി മിഥിലാപുരിയിലേക്ക് പോയി. എന്തിനു വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ധർമ്മസ്യ നിഷ്ഠാം വൈ, ധർമ്മത്തിൻ്റെ സ്വരൂപത്തെ, അതിൻ്റെ സൂക്ഷ്മതത്വത്തെ, അതിൻ്റെ ആചരണക്രമത്തെ എല്ലാം ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ, അത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടും, പിന്നെയോ മോക്ഷസ്യ ച പരായണം, മോക്ഷത്തിൻ്റെ മാർഗത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്ന, അതിൽ കൊണ്ടെത്തിക്കുന്ന മോക്ഷത്തിൻ്റെ യാഥാർത്ഥ്യം അതും ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് പുറപ്പെട്ടു. അങ്ങനെ പോകുമ്പോഴേക്കും എങ്ങനെയാ പോകേണ്ടത്? അവിടെ ചെന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് മിഥിലേശ്വരനായിരിക്കുന്ന ജനകനെ സമീപിക്കേണ്ടത്? അതെല്ലാം അച്ഛൻ പ്രത്യേകമായി പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ടതായ മുൻകരുതലുകൾ മുഴുവനും ആ വാക്കുകളിൽ നമുക്ക് കേൾക്കാം. ഇത് മോക്ഷധർമ്മം പഠിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈ ലോകത്തിൽ ഏതൊരു ശാസ്ത്രം പഠിക്കുന്നയാളിനും അവശ്യം വേണ്ടുന്നതായിട്ടുള്ള യോഗ്യതയാണ്, വിദ്യാർത്ഥി യോഗ്യതയാണ് എന്ന് നാം അറിയണം. എല്ലാ കാലത്തും എല്ലാ ദേശത്തും ഇതൊരുപോലെ ബാധകമാണ്. വ്യാസൻ പുത്രനോട് പറഞ്ഞു, നീ എങ്ങനെയാ പോവേണ്ടത്? തൻ്റെ പുത്രനായിരിക്കുന്ന ശുകന് അന്തരീക്ഷഗമനം സ്വാധീനമാണ്. ഈ ലോകത്തിൽ എവിടെ വേണമെങ്കിലും നിമിഷമാത്രം കൊണ്ട് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയും ആകാശമാർഗേണ. പക്ഷേ അധ്യാപകന്റെ സമീപത്തേക്ക് പോകുമ്പോഴേക്കും അങ്ങനെ പാടില്ല. സാധാരണക്കാരെങ്ങനെയാണോ പോകുന്നത് അതേ പ്രകാരത്തിൽ തന്നെ പോകണം. അദ്ദേഹം പറയുന്നു, ഉക്തശ്ച മാനുഷേണത്വം പഥ ഗച്ഛേതു അവിസ്മിതഃ.
മനുഷ്യരെങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതേ രീതിയിൽ മനുഷ്യരുടെ സമ്പ്രദായത്തിൽ അവർ പോകുന്ന ആ വഴിയിൽ കൂടി അതേ രീതിയിൽ വേണം നീ ഇവിടെ നിന്ന് മിഥിലയിലേക്ക് പോകാൻ. അതല്ലാതെ സിദ്ധിവിശേഷങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത് പ്രകടിപ്പിച്ചുകൊണ്ട് ആരിലും അത്ഭുതമുളവാക്കുന്ന പ്രകാരത്തിൽ അങ്ങോട്ട് യാത്ര ചെയ്യാൻ പാടില്ല. വിദ്യാർത്ഥി എപ്പോഴും വിനയമുള്ളവനായിരിക്കണം. വിദ്യാർത്ഥിയുടെ ചിന്തയിലും പ്രവൃത്തിയിലും എപ്പോഴും വിനയം നിറഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമേ ഗുരുവിൻ്റെ മുന്നിൽ നിന്നിട്ട് ഭംഗിയായിട്ട് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാനാകുള്ളൂ. എന്നിട്ട് വീണ്ടും പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞു, ന പ്രഭാവേണ ഗന്തവ്യം അന്തരീക്ഷചരേണ വൈ. ശുകബ്രഹ്മർഷിക്ക് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുമല്ലോ, അദ്ദേഹത്തിന്റെ പ്രഭാവത്താൽ അങ്ങനെ പോകാൻ പാടില്ല. ആകാശമാർഗത്തിലൂടെ അവിടെ ഗുരുവിന്റെ സമീപത്തേക്ക് പോകാൻ പാടില്ല. സാധാരണക്കാരനെ പോലെ നടന്നു തന്നെ പോകണം. ആർജവേണൈവ ഗന്തവ്യം ന സുഖാന്വേഷണ തഥാ. വളരെയേറെ ലളിതമായ ചിന്തയോടുകൂടി, വളരെയേറെ ലളിതമായ വേഷവിധാനങ്ങളോടുകൂടി, വളരെയേറെ ലളിതമായ സമ്പ്രദായത്തിൽ വേണം ഗുരുവിൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. അങ്ങനെ പോകുമ്പോഴേക്കും തൻ്റെ ശാരീരികമായ സുഖത്തെക്കുറിച്ച്, മാനസികമായ സുഖത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കരുത്. സുഖകരമായൊരു യാത്ര, സുഖകരമായിരിക്കുന്നതായ ഭക്ഷണം, സുഖകരമായിരിക്കുന്ന താമസം ഇത്യാദികളൊന്നും സങ്കല്പിക്കാൻ പാടില്ല, ആഗ്രഹിക്കാൻ പാടില്ല. വളരെയേറെ ലളിതമായിട്ട് ഉള്ളതായ യാത്ര, ലളിതമായിട്ടുള്ളതായ വേഷം, ലളിതമായിട്ടുള്ളതായ ഭക്ഷണക്രമം. അതുകൊണ്ട് സുഖാന്വേഷണം ഒരിക്കലും ഈ യാത്രയിൽ പാടില്ല. നാന്വേഷ്ടവ്യ വിശേഷാസ്തു വിശേഷാഹി പ്രസംഗിന. ഒരിക്കലും സുഖ സൗകര്യങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കരുത്, അതിനെക്കുറിച്ച് സങ്കല്പിക്കരുത്. എന്തുകൊണ്ടെന്നാൽ പഠിക്കാൻ പോകുന്നയാൾ സുഖസൗകര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിന്നാൽ എന്ത് സംഭവിക്കും? ആ സുഖസൗകര്യങ്ങളിലായിപ്പോകും ശ്രദ്ധ. അത് മനസ്സിനെ അങ്ങോട്ട് ആകർഷിച്ചു നിർത്തും. ഫലമോ പഠിക്കേണ്ട വിഷയത്തിൽ ശ്രദ്ധ കുറയും. എന്ന് മാത്രമല്ല, ഇത് പരിശീലിക്കേണ്ട വിഷയം കൂടിയാണ്. കേവലം ബൗദ്ധികമായി പഠിക്കൽ മാത്രമല്ല, സ്വ അനുഭൂതിയാക്കി മാറ്റേണ്ട കാര്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ സാധ്യമാകൂ. കഠിനമായ അധ്വാനം വേണം.
പർവ്വതം കയറാൻ പിന്നെയും എളുപ്പമുണ്ടാകും. അതിനേക്കാൾ പ്രയാസമാണ് അധ്യാത്മജ്ഞാനത്തിൻ്റെ ഉപരിതലങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള യാത്ര. എല്ലാവർക്കും അത് സാധിക്കില്ല. ആർക്കും സാധിക്കും, പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള ശാരീരികവും മാനസികവും ബൗദ്ധികവും പ്രാണതലത്തിലുള്ളതുമായ യോഗ്യതകൾ നേടിക്കഴിഞ്ഞിരിക്കണം. ശുകൻ അത് നേടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ ജനകന്റെ സമീപത്തേക്ക് ശുകനെ പിതാവായിരിക്കുന്ന വ്യാസൻ പറഞ്ഞയക്കുന്നത്. അങ്ങനെ പറഞ്ഞയക്കുമ്പോഴും ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം അദ്ദേഹം നിഷ്കർഷിച്ചാണ് അയക്കുക. സുഖാന്വേഷണം ഒരിക്കലും പാടില്ല. അത് വഴിയിൽ വെച്ചായാലും ശരി, അവിടെ എത്തിച്ചേർന്നതായാലും ശരി, നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. നല്ലവണ്ണം പഠിക്കണം എന്നുള്ള ആളുകൾ അതിനു വേണ്ടിയിട്ട് ഏത് ക്ലേശവും സഹിക്കും. ആ കാറിൽ പോയാൽ മാത്രമേ കോളേജിലെത്തൂ, അല്ലെങ്കിൽ അധ്യയനം നടക്കുന്നതായ ഗുരുവിൻ്റെ സന്നിധാനത്തിലെത്തൂ എന്നൊന്നും വിചാരിച്ച് നിന്നാൽ പറ്റില്ല. എങ്ങനെ കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരാൻ കഴിയുമോ അങ്ങനെ എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിൻ്റെ ക്ലേശങ്ങളെക്കുറിച്ചൊന്നും ചിന്തയല്ല. ഏതൊരു കാര്യവും ക്ലേശകരമായി തീരുന്നതപ്പോൾ മനസ്സ് അതിനേക്കാളേറെ സുഖകരമായ കാര്യങ്ങളിൽ ആസക്തമാകുമ്പോൾ അപ്പോഴേക്കും മറ്റ് പലതും ക്ലേശകരമായി തോന്നും. എല്ലാറ്റിലും മനസ്സാനന്ദിക്കാൻ തുടങ്ങിയാലോ ഈ ലോകത്തിൽ ഒരു ജോലിയും ക്ലേശകരമല്ല, ബുദ്ധിമുട്ടുള്ള ഒരു പണിയുമില്ല. എല്ലാം ആകർഷകം, എല്ലാം അനുഭൂതിദായകം അതായിത്തീരും. പഠിക്കുന്നയാളിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിത്തീരണം. ക്ലാസ്സിൽ വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കണം. പലപ്പോഴും പല കുട്ടികൾക്കും പല വിഷയങ്ങളും വളരെയേറെ ക്ലേശകരമായി തോന്നും. എന്തുകൊണ്ട്? മനസ്സ് അതുമായി പൊരുത്തപ്പെടുന്നില്ല, അതാണ് കാര്യം. ഒരു ക്ലാസ്സിൽ 50 കുട്ടികളുണ്ട്, ഒരേ അധ്യാപകൻ പഠിപ്പിക്കുന്നു, ഒരേ വിഷയം പഠിപ്പിക്കുന്നു. അതിൽ പല കുട്ടികളും അതിൽ ലയിച്ചിരുന്ന് പഠിക്കുന്നു. അവർ മുഴുവൻ മാർക്കും പരീക്ഷയിൽ വാങ്ങുന്നു. എന്നാൽ മറ്റു പലർക്കും അത് ക്ലേശകരമാണ് ആ ക്ലാസ്, ആ വിഷയം. എന്തേ? മനസ്സതുമായി പൊരുത്തപ്പെടുന്നില്ല. അതിനേക്കാളും മനസ്സിനെ ആകർഷിക്കുന്ന പലതും ആ വഴിയിൽ കിടക്കുന്നു, തൻ്റെ വഴിയിൽ കിടക്കുന്നു, തൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് ക്ലേശകരമായി തോന്നും. അപ്പോൾ അത്തരം കുട്ടികൾ പഠിത്തത്തിൽ പുറകോട്ട് പോകും. ഇതെല്ലാം ലൗകികമായ സാധാരണ കാര്യങ്ങളാണ്. അധ്യാത്മജ്ഞാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇതെല്ലാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നിർഗുണ നിരാകാരം തന്നെയാണ് താനെന്ന് പ്രത്യക്ഷമായി അനുഭവിച്ചറിഞ്ഞ് ആ തലത്തിൽ ഒരു പ്രയാസവും കൂടാതെ എത്തിച്ചേരാനാവുകയുള്ളൂ. അതുകൊണ്ടാണ് വ്യാസൻ പ്രത്യേകം പറഞ്ഞത് വിശേഷാഹി പ്രസംഗിന. സുഖകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിൽ താല്പര്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മനസ്സിനെ ആകർഷിക്കും, അത് മനസ്സിനെ ബന്ധിക്കും. ബന്ധനം വന്നു കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനം ഒരിക്കലും കയ്യിൽ കിട്ടാത്തതായ കനിയായി മാറും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കണം. എന്നിട്ട് വീണ്ടും പറയുന്നു, അഹങ്കാരോ ന കർത്തവ്യോ യാജ്യേ തസ്മിൻ നരാധിപേ. ആ രാജാവുണ്ടല്ലോ, അദ്ദേഹം എനിക്ക് പോലും ആരാധ്യനാണ്, യാജ്യനാണ്, യജമാനനാണ്, എനിക്ക് പോലും പൂജനീയനാണ്, ബഹുമാന്യനാണ്. അങ്ങനെയുള്ള ആ രാജാവിൻ്റെ മുന്നിൽ അദ്ദേഹം ഉപദേശങ്ങൾ തരുമ്പോഴേക്കും നിന്റെ മനസ്സിൽ ഒരിക്കലും അഹങ്കാരം പാടില്ല. അഹങ്കാരം മനസ്സിൽ നിറഞ്ഞു നിന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ശ്രദ്ധ പോകും, ശ്രദ്ധ കുറഞ്ഞു പോകും. ഫലമോ ആ വാക്കുകളൊന്നും ഉള്ളിലേക്ക് കടന്നു വരില്ല. അതുകൊണ്ട് വീണ്ടും പ്രത്യേകം പറയുന്നു, ഇദ്ദേഹം ആരാ? ഒരു രാജാവല്ലേ? ഞാൻ ആരാ? ഞാൻ ഋഷിയാണ്. ഋഷിയായ എന്നെ ഈ രാജാവെന്ത് പഠിപ്പിക്കാൻ എന്ന വിചാരം മനസ്സിലൊരിക്കലും പാടില്ല. കൊച്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് പോലും വളരെ വളരെ വലിയ കാര്യങ്ങൾ ഈ ലോകത്തിൽ ആർക്കും പഠിക്കാനുണ്ടാകും. വിനയത്തോടുകൂടി തന്നെ അത് കേൾക്കണം, അത് ഉൾക്കൊള്ളണം. എങ്കിൽ മാത്രമേ അതിൻ്റേതായ പ്രയോജനമുണ്ടാകുള്ളൂ. അതാണ് ഒരിക്കലും അഹങ്കരിക്കരുത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ അഹങ്കാരം നിന്റെ ഹൃദയത്തിൽ പോലും പാടില്ല. സ്ഥാതവ്യം ച വശേതസ്യ സദേ ഛേത്സ്യതി സംശയം. അദ്ദേഹം എന്ത് പറയുന്നു അത് നീ അനുസരിച്ചിരിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ വശത്ത് നീ നിൽക്കണം. അദ്ദേഹത്തിൻ്റെ ആജ്ഞകളെല്ലാം അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് ആജ്ഞയായി കരുതി, അത് അലംഘനീയമാണെന്ന് കരുതി നീ അനുസരിച്ചിരിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹം നിന്റെ സർവ സംശയങ്ങളെയും ഉന്മൂലനം ചെയ്യും. സംശയരഹിതമായിരിക്കുന്ന പ്രത്യക്ഷ അനുഭവതലത്തിലേക്ക് അദ്ദേഹം കൊണ്ടുചെല്ലും. അദ്ദേഹം ആരെന്നറിയോ? സധർമ്മകുശലോ രാജാ. ആ രാജാവ്, അദ്ദേഹം രാജാവാണ്. അത് ഭഗവാൻ അദ്ദേഹത്തിന് കൊടുത്തതായ ചുമതല. കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം രാജാവിൻ്റെ കർത്തവ്യങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നു.
കൊട്ടാരവും രാജ്യഭരണവും ഒക്കെ ആകുമ്പോഴേക്കും അതിന് അതിൻ്റേതായിട്ടുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നിലും മാറ്റം വരുത്താൻ പറ്റൂല. അതെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ ആർഭാടത്തിൻ്റെ കോലാഹലമായിരിക്കും. ഋഷിമാരുടെ ലളിതമായ ജീവിതമല്ല അവിടെ. പക്ഷേ അദ്ദേഹം ഉണ്ടല്ലോ, ധർമ്മകുശലനാണ്. ധർമ്മം അറിയുകയും ധർമ്മം പരിപാലിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അങ്ങേയറ്റം സമർത്ഥനാണ്. സർവസുഖങ്ങളുടെയും സർവ ആർഭാടങ്ങളുടെയും നടുവിലാണ് അദ്ദേഹം ഇരിക്കുന്നതെങ്കിലും ആയിരം ആയിരം കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും പലപ്പോഴും അദ്ദേഹത്തിന് പടക്കളത്തിൽ പോകേണ്ടി വരും. പഴയകാലത്ത് രാജാക്കന്മാർ യുദ്ധക്കളത്തിൽ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യും. അങ്ങനെ പടക്കളത്തിലും അദ്ദേഹം പോകും. അങ്ങനെ രാജാവ് ചെയ്യേണ്ടതായ ചുമതലകളൊക്കെ അദ്ദേഹം ചെയ്യും. എങ്കിലും ഓരോ നിമിഷവും അദ്ദേഹത്തിനറിയാം ഇത് ധർമാചരണമാണ്. തന്നിൽ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നതായ ജോലി ചെയ്യുകയാണ്. ചെയ്യുന്നതൊക്കെ ഭഗവാനാണ്. ഈ കൈ ഭഗവാന്റേത്, ഈ കണ്ണുകൾ ഭഗവാന്റേത്, ഈ ശരീരം ഭഗവാന്റേത്, ഈ മനസ്സും ഈ ബുദ്ധിയും ഈ പ്രാണങ്ങളും ഭഗവാന്റേത്. ഭഗവാൻ പ്രവർത്തിക്കുന്നു. ഞാൻ അതിൽ നിന്നെല്ലാം മാറി ഒന്നിൻ്റെയും കർത്താവോ ഭോക്താവോ അല്ലാതെ കേവലം സാക്ഷി മാത്രമായി നിൽക്കുന്നു. അങ്ങനെ സകല സുഖങ്ങളുടെയും സകല ആർഭാടങ്ങളുടെയും നടുവിലിരിക്കുമ്പോഴും അതിലെന്നിലും മനസ്സ് പുരളാതെ മനസ്സിനെയും ബുദ്ധിയെയും പ്രാണങ്ങളെയും തികച്ചും സ്വതന്ത്രമായി നിർത്തുന്ന ബ്രഹ്മനിഷ്ഠയിൽ സ്ഥിതി ചെയ്യുന്നയാളാണ് അദ്ദേഹം എന്നറിയണം. കാരണം ആശ്രമ ജീവിതത്തിൽ നിന്ന് തികച്ചും വിഭിന്നമായൊരു മണ്ഡലത്തിലേക്കാണ് ചെല്ലുന്നത്. അത് കണ്ടിട്ട് അനിഷ്ടം തോന്നുക പാടില്ല. ആരാണ് ജനകൻ എന്നറിഞ്ഞു വേണം അദ്ദേഹത്തിന്റെ വാക്കുകളെ ശ്രദ്ധിക്കാൻ. സധർമ്മകുശലോ രാജ മോക്ഷശാസ്ത്ര വിശാരദ. അദ്ദേഹം മോക്ഷശാസ്ത്രത്തിൽ അങ്ങേയറ്റം അറിവുള്ളയാളാണ്. അറിവ് ബൗദ്ധിക തലത്തിലുള്ളത് മാത്രമല്ല. സാധാരണ അറിവുള്ളയാളെന്ന് നാം പറയുമ്പോഴേക്കും ബൗദ്ധിക തലത്തിൽ അറിവ് നേടിയ ആൾ. ഇത് ബൗദ്ധിക തലത്തിലുള്ള അറിവ് മാത്രമല്ല, പിന്നെയോ പ്രായോഗിക തലത്തിലുള്ള അറിവുമുള്ളയാളാണ്. പ്രത്യക്ഷമായ മോക്ഷാനുഭവം ഉള്ളയാളാണ്. അതുകൊണ്ട് പുസ്തകങ്ങളിൽ വായിച്ചുള്ള അറിവോ അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ വാക്കുകൾ കേട്ടുണ്ടായ അറിവോ മാത്രമായിട്ട് മോക്ഷത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സങ്കല്പം ഒതുങ്ങുന്നില്ല. അദ്ദേഹത്തിന് ബ്രഹ്മാനുഭവം പ്രത്യക്ഷാനുഭവമാണ്.
പക്ഷേ തനിക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ജോലി അത് ഭഗവാന് വേണ്ടി ഭഗവാന്റേതായ ഉപകരണങ്ങൾ കൊണ്ട് നിരന്തരം പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. യാജ്യോ മമ സ യദ് ബ്രൂയാത് തത് കാര്യം അവിശങ്കയ. അദ്ദേഹം എനിക്കും ആരാധനീയനാണ്. അങ്ങനെയുള്ള അദ്ദേഹം എന്താണോ പറയുന്നത് അത് രണ്ടാമതൊന്നും ആലോചിക്കാതെ യാതൊരു സംശയവും കൂടാതെ അത് പ്രവർത്തിച്ചിരിക്കണം. ഇങ്ങനെ ആ വിദ്യാർത്ഥിക്ക് വേണ്ടുന്നതായ, ഏതൊരു വിദ്യാർത്ഥിക്കും വേണ്ടതായ, അവരവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ അവരവർ പഠിക്കുന്നതായ വിഷയത്തിൽ ഉണ്ടാകേണ്ടതായ നിഷ്ഠ വളരെ കൃത്യമായിട്ടിവിടെ വ്യാസൻ പറയുന്നു. എങ്കിൽ മാത്രമേ സ്വാധ്യായം ശരിയാകൂ, ഇല്ലെങ്കിൽ സ്വാധ്യായം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വേണ്ടുന്നതെല്ലാം നിർദ്ദേശിച്ച് വ്യാസഭഗവാൻ ശുകനെ അയക്കുമ്പോൾ ശുകബ്രഹ്മർഷി അച്ഛൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് അവിടെ നിന്നിട്ട് നടന്നു പോവാണ് മിഥിലയിലേക്ക്.